ഈ വാർഡിൽ മത്സരിക്കുന്ന ആളല്ലേ?
ഏ പിന്നെത്താ
ഈ ജില്ലാ പഞ്ചായത്ത്, ഈ പഞ്ചായത്ത് ഞങ്ങളൊക്കെ ആളുകളോട് മര്യാദക്ക് ജയിച്ച് വന്നതാ. കുഴപ്പമില്ല, എന്തൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് പോലീസിനോ സി I D
പറ്റുന്ന ഏ പിന്നെ നമ്മളതിന് വല്ല
ഇതല്ല, ഒരു പഞ്ചായത്ത് മെമ്പർ എന്താ ചെയ്യേണ്ടത്? ഒരാള് ജയിച്ചാൽ ഒരാൾ കുടുങ്ങിയാൽ
ഇതൊന്നും നിങ്ങളല്ല ഡീൽ ചെയ്യേണ്ടത്.
ഞാൻ
ആയിക്കോട്ടെ, ഇതൊന്നും നിങ്ങളല്ല, ഇങ്ങനല്ല ഡീൽ ചെയ്യേണ്ടത്.
ആ ഇത് എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ആ ഇത് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ആ ചെയ്യാൻ പറ്റും.
ആ
ബോസേ, നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടുന്ന് സ്റ്റാർട്ട് ആവാനിട്ടാണ് ബോസേ.
പറ്റിപ്പോയതാ പറ്റുമോ? എടാ, ഇല്ല, ഹലോ,
സ്റ്റെപ്പ് കൂടെ താഴ്ത്തി
പക്ഷെ
ബോസേ, ഇവിടുന്ന് സ്റ്റാർട്ട് ആവണ റിവേഴ്സ് കേറണില്ല.
ഞങ്ങൾ റിവേഴ്സ്
റിവേഴ്സ് കയറി ആൾക്കാരെ വിളിച്ചിട്ടാണ് കയറ്റല്ല, താഴത്തേക്കണ്ട് ഇറക്കിക്കൊണ്ട് അവിടെ പോയി.
താഴത്തേക്ക് ഇറക്കണ ഇറക്കണ പറഞ്ഞ
പോയി പോയി എത്ര കാട്ടി.
ആരാൾക്കാര് ഇവിടുന്ന്? ആരാൾക്കാര്? ഇപ്പൊ
ആരേലും വിളിക്കണം ചെയ്.
ആരെയും വിളിക്കണേന്ന്.
ഇപ്പൊ നിങ്ങൾ ആൾക്കാർ കൂടിയ നോക്കണ്ട, അപ്പൊ ആൾക്കാരില്ല ഇവിടെ.
അല്ല, ആരേലും വിളിക്കണോ?
ഓ നിങ്ങളോട് പറഞ്ഞില്ലേ കേറ്റി വരാറിഞ്ഞ?
എല്ലാ ആണ് താഴത്തേക്ക് ഇട്ട കണ്ട് എങ്ങനെ കൊണ്ടുവരാ?
ആര്
ഓ ഓ അപ്പൊ നിങ്ങള് പറഞ്ഞ് ആ താഴത്തേക്ക് ഇറങ്ങിയ സ്വഭാവം മാറും പറഞ്ഞു.
എന്ത് പറഞ്ഞു?
ആ ആ വണ്ടി അടിക്ക് ഇറങ്ങിയാല്
താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാല്
ഇനി എന്താ ചെയ്യും നിങ്ങൾ ചെയ്യുന്ന? ബാക്കി വണ്ടി എടുത്തോണ്ടേ ഇവിടെ.
അതാ അതന്നെ വണ്ടി ചെയ്യാന്നില്ല, വണ്ടി നമുക്ക് കയറ്റണം, അത്ര
അല്ല, പിന്നെ നിങ്ങൾ പോലീസ്
വിളിക്കാൻ വിളിക്കാൻ മാത്രം കേസുള്ളൂ.
തന്നെ ഉള്ളൂ.
എന്തൊക്കെ സംഭവാ.
അതൊന്നും വലിയ ആ
പിന്നെത്താ ഇങ്ങനെ ഇവര് വെറുതെ
ഞമ്മള് തമിഴ്നാട്ടിൽ നിന്ന് വന്നതല്ലടാ,
അതന്നെ.
ചൊറാക്കേണ്ട ആവശ്യമുണ്ടോ?
നമ്മളൊക്കെ തമ്മിലൊക്കെ കാണേണ്ട ആൾക്കാരാ. ഓക്കെ, പിടി പിടി.
നിങ്ങൾ റിക്കോ നിങ്ങൾ റിക്കവറി വിളിച്ച് വലിച്ചോളി.
ആ
നമ്മളൊരു കുളത്തേക്ക് വന്നിക്കണ വെച്ചിട്ട് ഇങ്ങനെ ചൊറാക്കാൻ
പ്രശ്നം എന്തായിരുന്നു?
ആ മുനീറെത്തി, മുനീറെത്തി.
മാത്രം അവസ്ഥ ഉണ്ടോ?
അത്ര ചെയ്യുന്നത്
മുനീർ ഇനി പ്രശ്നമില്ല. വണ്ടി വന്ന് വണ്ടി വന്നിക്കണം.
ഇതെന്താ നമ്മക്ക് നമ്മൾ താഴത്തേക്ക് ഇറക്കിക്കണ നമ്മൾ കേറ്റാനും അറിയാം.
പോലീസിനെ വിളിച്ചത് ഇത് തമിഴ്നാട്ടിൽ പോലീസ്. ഞങ്ങൾ നമ്മുടെ വല്ല കള്ളക്കടത്ത് വന്നവരാ.
പോലീസ് വന്നാലും നമ്മക്ക് എത്താ അറിയോ?
ഇല്ല,
ഞങ്ങളൊക്കെ നാട്ടിലുള്ളവരാ.
അത് കുഴപ്പമൊന്നുമില്ല,
അല്ല നമ്മള്
എന്റെ പാർട്ടി ഞങ്ങൾ ചെയ്യും.
നമ്മക്കൊരു കേസ് വരും,
ആ അറിയാം, നിങ്ങളൊക്കെ നമുക്കറിയാം.
എന്റെ പാർട്ടി
അത് കുഴപ്പമില്ല ബോസേ.
എന്റെ പാർട്ടി ഞാനും കോൺഗ്രസ് ലീഗുകാരനൊക്കെ അത് നമുക്ക് കാണാം.
ഒക്കെ പാടാണ്.
അത് അത് ചെയ്യരുത്. എന്തൊക്കെ പണം സംശയം? യു ഡി എഫ് എന്നാ ഞാൻ മണ്ഡലം യൂത്ത് കോൺഗ്രസിൽ ഞാൻ സെക്രട്ടറിയാ.
മധുസൂദന്റെ ആളാ.
ആ എന്താ സംശയം? മസൂന്റെ ആളാ.
പോയി.
ആ അതല്ല, ഇത് ന്യായമായ പരിഹാരം.
അത് കുഴപ്പമില്ല, ഇനി നമുക്ക് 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 കയറ്റാനുള്ള പണി നോക്കാം ഇനി, അത്രേ ഉള്ളൂ.
ആ അത് വേണം, നമ്മളെ പൈസ കൊടുക്കും. ഇവിടെ ഒന്നായിട്ട് നമ്മളെ മുണുങ്ങും.
ജെ സി ബി എത്തി വലിച്ച കയറുമോ?
നമ്മൾ തമിഴ്നാട്ടിൽ
ബോസേ, വണ്ടി ഇറങ്ങിപ്പോയി, അവിടെ സ്റ്റാർട്ടായില്ല, അവിടെ സ്റ്റാർട്ടായില്ല. ഏ എന്ത് അവിടെ സ്റ്റാർട്ടായില്ല, അവിടെ ഇങ്ങോട്ട് ഇറക്കേണ്ടി വന്ന്.
വണ്ടി വേണമെങ്കിൽ ഇതൊക്കെ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വെറുതെ ക്രിയേറ്റ് ചെയ്യാം. വണ്ടി നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് കൊണ്ടുപോവാം. ക്രെയിനാണെങ്കിൽ ക്രെയിനിൽ കൊണ്ടുപോവാ. ഇത് റോഡല്ല എന്ന് നമുക്കറിയാം. ഇത് റോഡല്ല എന്നുള്ളത് ഇത് റോ അല്ല ആണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറയാം, എങ്ങനെ സംഭവം?
ഇവിടെ വണ്ടി ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ നമുക്കറിയാം.
പൈസ എനിക്ക് പൈസ ഞാൻ
കേട്ടൂല.
കൊടുക്കാൻ.
വണ്ടി വേണമെങ്കിൽ നമ്മൾ കൊണ്ടുപോയിക്കോളാം.
അത് മനസ്സിലായിട്ടുണ്ട്.
വേറെ കടത്തിട്ടൊന്നുമില്ലല്ലോ നമ്മള്. ഒരു വണ്ടിയല്ലേ ബോസേ. നമ്മള് ട്രെയിനിന് വാടക കൊടുക്കാൻ ഇവിടെ തീരുമാനിച്ചാ പിന്നെ ഇപ്പൊ വലിയ ചൊറാക്കേണ്ട ആവശ്യമൊന്നുമില്ല.
കാര്യം പറഞ്ഞപ്പോഴാ.
ഏ പിന്നെ
വില.
അവിടെ വെൽഡിങ് ഉണ്ട്, വെൽഡിങ് മേത്ത് മാറിക്കളി. മേലെ വെൽഡിങ് ഉണ്ട്.
മേലെ ബിൽഡിംഗ് ഉണ്ട്, ബിൽഡിംഗ് ബിൽഡിംഗ്.
ആരൊക്കെ നോക്കണ്ട.
ആ ടീമിനോട് വിളിച്ചോ. ആ വാ വരാൻ പറ.
അശകുട്ടിയാ
അവരോട് പറയാൻ പറയും.
പൊന്തിച്ച് വീഡിയോ എടുക്കുവായി.
വേറെ കേസൊന്നും.
ഏ
അല്ല ശരിയാണ് നിയമം. അല്ല ഞങ്ങൾ ആ അല്ല ഞങ്ങള് എവിടുന്നേലും വന്നൊന്നല്ല.
ഏ ഞമ്മള് പുറത്തുനിന്ന് വന്നവരൊന്നുമല്ല. പോലീസിനെ സംസാരിക്കണ നമ്മളെ
നിങ്ങൾ സംസാരിക്കണ്ട, നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ.
ഞങ്ങള്
കറക്റ്റ് റിപ്പോർട്ട് നമ്മൾ തരും.
സാറിനോടല്ല.
കൊല്ലേരിക്കലാണ് നമ്മളെ.
വന്നവര് വന്നവരിവിടെ അവരെ നമ്മൾ പറഞ്ഞേക്കാം.
ആ ഒക്കെ
മറ്റൊരു നിങ്ങളെ കൂടെ ഉള്ളവര്
അല്ല പിന്നെ വെറുതെ ചൊറാക്കേണ്ട ആവശ്യമുണ്ട് അവിടെ?
ഞാൻ ഓൾറെഡി പറഞ്ഞു.
നമ്മളെ വണ്ടി ഇവിടെ കുടുങ്ങിപ്പോയി. അതിനിവിടെ എന്ത് മുന്താ? ഏ പോലീസുകാർ കാക്കിട്ടാ നമ്മള് ബഹുമാനിക്കും, കാക്കിട്ടാ നമ്മൾ ബഹുമാനിക്കും. Six two three five six two three five double
ഈ ചിരിച്ചും വേണ്ട, എനക്കും വരും നാളെ. ഒരു കാര്യമില്ല, റോട്ടിൽ നിന്ന് വണ്ടി പോലീസ് വിളിക്കുമ്പോ ഈ ചിറി ഉണ്ടാവില്ല. ഒരു കേസ് ചെയ്യാ.
triple seven double three seven.
ഈ ഇറക്കി ഇറക്കി അത് പറ്റിപ്പോയതാണ്.
അതിന്റെ നമ്പറാണ്.
ഞങ്ങൾ ആരോ മറ്റേ തമിഴ്നാട്ടിലുള്ള ഞങ്ങൾ യാദവനാട് പഞ്ചായത്തിലുള്ളവരാ.
അല്ല, ഇങ്ങള് ഇവിടെ വെറുതെ വണ്ടി ഇവിടേക്ക് ഇറങ്ങിയ എന്താ അറിയോ?
അന്റെ
നമ്മളെ വണ്ടിയിൽ എണ്ണ കഴിഞ്ഞാണ്.
ആ പേടി നമ്മക്കില്ല, ഇതൊക്കെ കഴിഞ്ഞു.
അല്ലാതെ ഓ ആ നമ്മളെ
ആ സാർ
നിങ്ങക്ക്
ആ സാറിന് പറഞ്ഞു കൊടുക്കും, സാറിന് ഡീറ്റെയിൽസ്
അല്ല, നിങ്ങളായിട്ട് നമ്മൾക്ക് ഒരു ചൊറില്ലേട്ടാ.
പേരെഴുതിക്കോ. പേരേത് പേര് പേരേതാണ്
പേര് എന്റെ ജാസിർ.
യാസിറിനത് അടുത്താളെ പേര്.
ആ പിന്നെന്താ, ജാസിർ എന്റെ പേര്. നിങ്ങൾ വെറുതെ ഇത് ഞങ്ങള് ക്രെയിൻ വിളിച്ച് സോൾവ് ആക്കേണ്ട പ്രശ്നമാണ് ബോസേ.
അല്ല, പിന്നെ ഞങ്ങളിപ്പോ ഇപ്പൊ പഞ്ചായത്ത് റോഡൊന്ന് പൊളിച്ച് ഒന്ന് കോൺക്രീറ്റ് ചെയ്യാണ് ഇവര് ഒളിച്ചപ്പര്.
പിന്നെ നിങ്ങൾ ഇങ്ങനെ വെറുതെ ചൊറാക്കേണ്ട ആവശ്യമുണ്ടോ? എന്താ പറയ, എന്താ എന്താ പ്രശ്നം?
എടാ ഇവിടെ വന്ന് പോലീസ് വന്നാൽ എന്റെ ഫോട്ടോ എടുക്കും. അനക്കെന്താ അനക്കെന്തൊരു ബുദ്ധിമുട്ടോ?
എന്താ അല്ല പ്രശ്നം എന്താ പറയ, പ്രശ്നം എന്താ പറയാ, പ്രശ്നം എന്താ പറയ,
അനക്കെന്തൊരു ബുദ്ധിമുട്ടുണ്ടാ? ബുദ്ധിമുട്ടുണ്ടോ? എന്തൊരു ബുദ്ധിമുട്ടുണ്ടോ? അത് പിന്നെന്താ
സാർ സാർ അങ്ങനെ
പ്രശ്നം എന്താ പറയ സാറേ?
ഈ വലിയ ഡയലോഗ് എടുക്കല്ലേ.
എടാ സാറേ, നിങ്ങള് നിങ്ങളായിട്ട് ഞാൻ തൊടാൻ നിക്കണില്ല.
ഞങ്ങള് ഞങ്ങൾ തന്നെയാണ് എന്നോട് മര്യാദ തന്നെ സംസാരിക്കുന്നത്.
ഏയ്
മര്യാദയാണ് സംസാരിക്കുക കേട്ടോ. കേട്ടോ, മര്യാദ ആ മര്യാദ എനിക്ക് ഒരു കാണലുമില്ല.
നമ്മള് മര്യാദ കൊറേ സൺഡേന്നെ സാറേ. എന്താ ഇപ്പൊ ഒരു കൊളത്ത് കൊളിച്ചാ മതി ഇത്ര ചൊറാക്കള്?
ഇത് ഇതൊന്ന് കേട്ടാ കേട്ടാ, ഇജ്ജ് വലിയ ഡയലോഗ് എടുക്കണ്ട.
ഏ പിന്നെ നിങ്ങളെ എങ്ങനെ
ആ
ഞാൻ എനിക്കൊരു കാര്യം ഇവിടെ പറയാനുണ്ട്.
വലിയ ചൊറാക്കിട്ട് സാറേ? നമ്മൾ ഫൈൻ നമ്മൾ അടച്ചോളാം, ഫൈൻ നമ്മൾ അടച്ചോളാം സാർ.
ഒറ്റ കാര്യം സാറേ, സാറോട് ഒരു കാര്യം പറയാനുണ്ട്.
എസ് I ആണ് നമ്മക്കറിയാം.
ഇവിടെ മേലാൽക്ക്
ഏയ്
അതൊക്കെ നോക്കാം.
അല്ല സാറേ, ഒരു ഒരു മിനിറ്റ്.
സാർ എസ് I ആണ് നമ്മക്കറിയാം,
ഇവിടെ മേലാൽക്ക്
ആ
ഇത് എസ് I ആണ് നമ്മക്കറിയാം,
ഇവിടെ
സിനിമയുടെ
ഇത് കോൺസ്റ്റബിൾ ആണ് നമ്മക്കറിയാം.
പഞ്ചായത്തിന്റെ കാര്യങ്ങളും അതിനനുസരിച്ചുള്ള
പിന്നെന്താ
ഇത് മര്യാദ സംസാരിക്കടാ.
കാര്യങ്ങളെല്ലാം ഇവിടെ നടത്തുന്നത്. അതുകൊണ്ട് ഇവിടെ എല്ലാ മാതിരി
മര്യാദക്ക് നമ്മൾ സംസാരിക്കണേ.
ഇയ്യ് എന്റെ മര്യാദ അല്ല അവിടെ ആരെങ്കിലും പറയണ്ട മര്യാദ ഉണ്ടോ?
പുടിച്ചോണ്ടോരെ പുടിച്ചോണ്ടി.
വണ്ടി ഒന്നും ഇങ്ങോട്ട് ഇറങ്ങിപ്പോയ എത്ര
എന്താണ് മര്യാദ ഉണ്ടോ കേട്ടാ?
നമ്മൾ പിന്നെ സംസാരിക്കുമ്പോ അതിനനുസരിച്ച്
ചൊറാക്കണ്ട. ഞങ്ങള്
നിർത്തി നിർത്താൻ
സംസാരിക്കുള്ളൂ.
ക്രെയിന് ഞങ്ങള് ക്രെയിൻ വിളിച്ച് കയറ്റിക്കോളും.
പറ അവനോട് കേട്ടോ. അവനോടേ ഈ ഒരു കേറ്റലുമില്ല.
ഏ പിന്നെന്താ ഞങ്ങൾ ഇവിടുന്ന് ക്രെയിൻ വിളിച്ച് അന്ന് പോയി.
ആ ഈ കേറ്റാ ഞങ്ങൾ ഈ
അതിനിങ്ങ അവിടുന്ന് ഞങ്ങളെ എണ്ണ കഴിഞ്ഞു പോയി. അവിടുന്ന് ഇങ്ങോട്ട് ഇറക്കേണ്ട അവസ്ഥ വന്ന്. മനസ്സിലായി എനിക്ക്? അവിടുന്ന് ഇങ്ങോട്ട് എണ്ണ എണ്ണ കഴിഞ്ഞു പോയി, സ്റ്റാർട്ടാവണില്ല.
ഉണ്ടാക്കണ്ടാ.
ഈ കണ്ടിക്കണോര് കൊടുക്കോ പൈസ?
ഈ ഇവിടെ വെച്ച് നേരം ഉണ്ടാക്കണ്ട.
ഈ കണ്ടിക്കണോര് പോയിക്കോ.
ഇവിടുന്ന് മര്യാദ ചെയ്തോ.
ഏ നിങ്ങളിങ്ങനെ ഇത്ര തോനെ വലിയ സിനിമാ നടന്മാരല്ല ഞങ്ങള്, ഞങ്ങള് സിനിമാ നടന്മാരല്ലേ.
അവനോട് ഞങ്ങൾ കേട്ടോ.
നേരത്തെ ഒഴിവാവൂല.
നിങ്ങളൊരു മെമ്പറെ മെമ്പറെ നിങ്ങളെന്നെ തല്ലല്ലുള്ളൂ, തല്ലല്ലുള്ളൂ. ഏ പിന്നെ നിങ്ങളെന്ത് പോലീസ്? ഏ നിങ്ങളെ തല്ലല്ലുള്ളൂ. കള്ളാണ് ഇവിടെ എത്ര ചോറ. ഏ വെള്ളി വെള്ളി ഇട്ട് കിണിച്ചിട്ട് ഇവിടെ ചാരാ മൈര ചാരാ വലിയ വെള്ളി വെള്ളി ഇട്ട് കിണിച്ചിട്ട്.
ആ ഏ
ഏ ഞമ്മളെന്താ ഇവിടെ അല്ലാത്തവരാണ് വിചാരിച്ചു. ഏ പിന്നെ
ഞങ്ങള് നാട്ടുകാരാ.
എന്താ ഈ
ഉം.
വലിയ ഒരു വെള്ളിയും വെള്ളിയും കീറിയ ഷർട്ട് ഇട്ട്
ഇതുവരെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത അല്ല, ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത
കേസ് കൂട്ട നമ്മൾ സോൾവ് ചെയ്യണം. കേസ് കൂട്ട നമ്മൾ സോൾവ് ചെയ്യും. അനക്ക് സംശയം ഉണ്ടോ? അനക്ക് സംശയം ഉണ്ടോ ഞങ്ങൾ സോൾവ് ചെയ്യുന്നത്? ഞങ്ങളെന്താ പച്ച കുറഞ്ഞാലാണ് വിചാരിച്ചു. പച്ച സാറേ സാറേ നമ്മക്ക് കാക്കിട്ടാണ് നമുക്ക് പോകാൻ സാറേ.
ഇക്കറാക്കല്ലേ.
ഇതുവരെ കയറ്റണം എന്ന് അറിയുന്ന മുനീർ വണ്ടി ഇനി കയറ്റാൻ പറ്റില്ല.
ഇല്ല ഒന്നുമില്ല. നമ്മളെ ഈ പുറത്തുള്ള ഒരു വെറുതെ തന്നെ ഡയലോഗ് അടിക്കണേ. നിങ്ങക്ക് നിങ്ങക്ക് റോളുണ്ട്, നിങ്ങക്ക് റോളുണ്ട്, ഈ മൂന്നാൾക്ക് റോളുണ്ട്.
Chicken roll. അടങ്ങേ അടങ്ങേ അടങ്ങേ.
പറഞ്ഞ മനസ്സിലാക്കി.
പറഞ്ഞിട്ട് അത് ഒഴിവാക്കേ, അത് എങ്ങനെ കേട്ടി കൊടുക്കുന്ന പറഞ്ഞ ആളാ. വേണ്ട.
നിങ്ങൾ.